ഇസ്രായേൽ ജനം 40 വർഷത്തെ അതിസാഹസികമായ മരുഭൂമി യാത്രയിൽ അവസാനം കാനാൻ ദേശം കണ്ടു. മോശ 12 ഗോത്രത്തിലെയും തലവന്മാരെ കാനാനിലേക്ക് രഹസ്യ നിരീക്ഷണത്തിനയച്ചു. 40 ദിവസത്തെ അന്വേഷണത്തിനൊടുവിൽ തിരിച്ചെത്തിയ അവർ 2 സാക്ഷ്യങ്ങൾ നൽകി. 10 പേർ പറഞ്ഞു, കാനാൻ പാലും തേനും ഒഴുകുന്ന സുന്ദരഭൂമിയാണ്, പക്ഷെ അവിടുത്തെ തദ്ദേശവാസികൾ അവർ വലിയ മല്ലന്മാരാണ്, നമുക്ക് ഈജിപ്തിലേക്ക് തിരിച്ചു ഓടുന്നതാണ് നല്ലത്. എന്നാൽ ജോഷുവായും കാലബും പറഞ്ഞു, വേഗം നമുക്ക് കാനാൻ സ്വന്തമാക്കാം, ദൈവം അവിടെ നമ്മെ വളർത്തും. നിരാശയുടെ പടുകുഴിക്കാർക്ക് തിരിച്ചോടണം. പ്രതീക്ഷയുടെ ദൈവദാസർക്ക് നടന്നു തീർന്ന വഴികളിലെ ദൈവാനുഭവം കൂട്ടുണ്ട്.